അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടെ, ഇന്നലകളിലെ കൂക്കുവിളികളും ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലും അതിജീവിച്ച് കാന്തപുരം ഉസ്താദിനെ പിന്നിൽ ക്ഷമയോടെ നിലകൊണ്ട അനുയായികൾക്ക് ഇന്ന് അഭിമാനത്തിന്റെ ആത്മനിവൃത്തിയുടെ നിമിഷങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അള്ളാഹു നൽകിയ വരദാനമാണ് സുൽത്താൻ കാന്തപുരം ഉസ്താദ്. പകരം വെക്കാനില്ലാത്ത പണ്ഡിത നേതൃത്വം. ഉസ്താദിനെ പിന്നിൽ അണിനിരന്ന അനുയായികൾക്ക് എവിടെയും തലകുനിക്കേണ്ടി വന്നിട്ടില്ല, ആരുടെ മുമ്പിലും ക്ഷമ പറയേണ്ടി വന്നിട്ടില്ല, ഒരു ക്ഷമയുടെ തിട്ടൂരം കേൾക്കേണ്ടി വന്നിട്ടില്ല. അൽഹംദുലില്ലാ, ഇത് അഭിമാന നിമിഷങ്ങളാണ്. എവിടെയും ധൈര്യസമേതം ദീന് തുറന്ന് തുറന്നു പറയുന്ന ഉസ്താദ് കാണിച്ച ചെങ്കൂറ്റം, അതിന്റെ സന്തോഷമാണ് നമ്മൾ നീ അനുഭവിക്കുന്നത്. ഉസ്താദിനെ കുറ്റം പറഞ്ഞവർക്ക് അംഗീകാരമായി വരുമ്പോൾ ആരാണ് സന്തോഷിക്കാതിരിക്കുക? ഉസ്താദിന്റെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ടാൽ ഏത് മനസ്സും അലിഞ്ഞു പോകും. ആരും ആ ഉസ്താദിന്റെ കരമൊന്ന് സ്പർശിച്ചു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സുൽത്താനുലമക്ക് ആഫിയത്തുൽ ദാഅത്ത് മാറാട്ടെ. നമ്മുടെ പണ്ഡിത നേതൃത്വത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മത്തും ഇസ്സത്തും ഏറ്റിയേറ്റ് കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.